ഇനി ഇവിടെ പ്രസിഡന്റുണ്ട്. പ്രസിഡന്റിലേക്ക് വരുന്നതിന് മുൻപ് നമുക്ക് സുനിൽ പൂര്യപ്പറമ്പിൽ സാറിനോട് നമുക്ക് ചോദിക്കാം.
ഞാൻ ഏകദേശം ഈ വിൻസെന്റ് ഡി പോൾ സംഘടനയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് പതിനാറ് വർഷത്തോളമായി. എൻ്റെ പിതാവ് പി വി അഗസ്റ്റിൻ, ഇപ്പോൾ നേരത്തെ ഫ്രാൻസിട്ടും പറഞ്ഞ പോലെ സ്ഥാപക മെമ്പറിൽ ഒരാളാണ്. അദ്ദേഹം അദ്ദേഹം ഇപ്പോഴും ഈ സംഘടനയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ ചെറുപ്പം മുതലേ അദ്ദേഹം ഇങ്ങനെ ഇത് ഈ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പിരിവിനുമൊക്കെ പോയി അങ്ങനെ കണ്ട് ഇതിലേക്ക് ആകർഷണമാവുകയും അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് വരാനുള്ള സാധ്യത. ഫ്രാൻസിട്ടും പറഞ്ഞ പോലെ ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണിത് ഇപ്പോൾ ഉള്ള ഈ വിൻസെന്റ് ഡി പോൾ സംഘടന സ്ഥാപിതമായ സ്ഥാപിതമായിരിക്കുന്നത്. ഏകദേശം നാൽപ്പത്തി ഒന്ന് വർഷം കഴിഞ്ഞു. പക്ഷേ അതിന് ഏതാനും രണ്ട് മൂന്നോ നാലോ വർഷം മുമ്പ് ഇവിടെ വിൻസെന്റ് ഡി പോൾ സംഘടന ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ പ്രവർത്തനങ്ങൾ ചില ചില പ്രത്യേക സാഹചര്യത്തിൽ നിന്നുപോയി. ഇപ്പോൾ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്ന സംഘടന നിലയിൽ വന്നിട്ട് നാൽപ്പത്തൊന്ന് വർഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് എൻ്റെ പിതാവ് ഉൾപ്പെടുന്ന ആറ് മെമ്പേഴ്സാണ് ഇത് സ്ഥാപിച്ച അംഗങ്ങളിൽപ്പെട്ടവരുള്ളത്. പിതാവ് ഇന്നും നേരത്തെ പറഞ്ഞതുപോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. പലർക്കും പല ധാരണകളുണ്ടാവാം. ഒരുപക്ഷെ വിദേശ സ്രോതസ്സുകൾ, ഫണ്ടിൻ്റെ സ്രോതസ്സുകളായിരിക്കാം ഞങ്ങൾ ഈ സംഘടനയുടെ പ്രവർത്തനങ്ങളെ മുമ്പോട്ട് കൊണ്ടുപോകുന്നെന്നുള്ള ചില തെറ്റായ ധാരണകൾ പല ഇപ്പോഴും ഉണ്ട്, നേരത്തെയും ഉണ്ടായിരുന്നു. ഒരിക്കലുമല്ല. നേരത്തെ ഇപ്പോൾ ഇവിടെ ഫ്രാൻസിസ് ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ ഞങ്ങളുടെ ഇതിൽ സംഘടനയിൽ പ്രവർത്തിക്കുന്ന അംഗങ്ങളുടെ രഹസ്യ പിരിവാണ് ഇതിൻ്റെ മുഖ്യ സ്രോതസ്സ്. ഏകദേശം ഈ പന്ന് പതിനഞ്ച് പേരാണ് ഇപ്പോൾ ഇതിനകത്ത് വർക്ക് ചെയ്യുന്നത്. ഈ പതിനഞ്ച് പേരിന് ഏകദേശം ആറായിരത്തിലായിരം രൂപയോളം ഒരു ഒരാഴ്ചയിൽ ഞങ്ങൾക്ക് രഹസ്യ പിരിവിനകത്ത് കിട്ടുന്നു. അപ്പോൾ ഏകദേശം മൂന്ന് ലക്ഷം രൂപയോളം ഞങ്ങളുടെ കോൺട്രിബ്യൂഷൻ തന്നെ ഈ സംഘടനയുടെ പ്രവർത്തനത്തിന് വേണ്ടി ചെലവാക്കുന്നുണ്ട്. അതുകൂടാതെയാണ് ഞങ്ങൾ തന്നെ, ഞങ്ങളുടെ അംഗങ്ങൾ തന്നെ ഓരോ വീടുകളിൽ പോയി അതിന് കൃത്യമായിട്ട് ഒരു സംഖ്യ എല്ലാ മാസവും തരുന്ന വീടുകളുണ്ട്. ആ വീടുകളിൽ ചെന്ന് ആ തുക കളക്ട് ചെയ്ത് ഞങ്ങൾ തന്നെ പോയി കളക്ട് ചെയ്ത് ഇതെല്ലാം കൂടി സ്വരൂപിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഭംഗിയായിട്ട് കൊണ്ടുപോകുന്നത്. ഇനിയും മുമ്പോട്ട് കാര്യമായി പ്രവർത്തിക്കാനും ആഗ്രഹം ആഗ്രഹിക്കുന്നു. അതിനുള്ള പ്രവർത്തനത്തിനുള്ള കഴിവും
അല്ല, അങ്ങയോട് വേറൊരു കാര്യം ചോദിച്ചോട്ടെ. ഈ ഇത്രയും തിരക്കിനിടയിലും ഈ വിൻസെന്റ് ഡി പോളിന്റെ പ്രവർത്തനവുമായിട്ട് പിന്നെ മുന്നോട്ട് പോകുവാനായിട്ടുള്ള പ്രചോദനം ഉണ്ടായത് അങ്ങയുടെ ഫാദറിന്റെ ആ പിന്തുടർച്ച അല്ലെങ്കിൽ അതിനെ?
തീർച്ചയായിട്ടും അത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. നമ്മൾക്ക് പലപ്പോഴും പല കാര്യങ്ങളിലും പ്രവർത്തിക്കാൻ സമയമില്ല, അല്ലെങ്കിൽ നല്ല നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കാൻ സമയമില്ല എന്ന് നമ്മൾ പറയാറുണ്ട്. നമ്മൾ മറ്റുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാൻ സമയമുണ്ട്, മറ്റുള്ള കാര്യങ്ങൾക്കെല്ലാം ചെലവഴിക്കാൻ നമ്മുടെ കയ്യിൽ സാമ്പത്തികമുണ്ട്. പലപ്പോഴും വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ മെമ്പറായി ചേർന്ന സാഹചര്യങ്ങളിൽ സാമ്പത്തികമായിട്ട് വളരെ അധികം ബുദ്ധിമുട്ടുകൾ സഹിച്ച കാലഘട്ടത്തിലൂടെ തന്നെ കാലഘട്ടത്തിൽ തന്നെയാണ് ഞാൻ ഇതിൽ പ്രവർത്തിക്കാനും തുടങ്ങിയത്. ഞങ്ങളിരുന്ന ഈ രഹസ്യപിരിവിൻ്റെ സംഖ്യ അന്നത്തെ ഞാൻ എൻ്റെ ആ സമയം ഞാൻ തുടങ്ങിയ സമയങ്ങളെല്ലാം എന്നെക്കൊണ്ട് പറ്റാവുന്ന പരമാവധി സംഖ്യയാണ് ഞാൻ ഇടുന്നത്. ചില ആഴ്ചയിൽ പള്ളി പോകുമ്പോഴത്തേക്കും ഒരു പക്ഷേ ഈ ഒരു സംഖ്യയ്ക്ക് അടുത്ത സംഖ്യ മാത്രമല്ല, ഈ ഒരു സംഖ്യ മാത്രമേ എൻ്റെ കയ്യിൽ പേഴ്സിൽ ഉണ്ടാകാറുള്ളൂ. അപ്പോഴും ഞാൻ ചിന്തിക്കുന്നത് ഈ ആഴ്ചയിൽ എൻ്റെ എല്ലാ കാര്യങ്ങളും നടന്നു, എല്ലാ കാര്യങ്ങളും നടന്നു, അതുകൊണ്ട് ഞാൻ ഇടുന്ന സംഖ്യ തന്നെ ഇട്ടേക്കാം, അതിൽ കുറയ്ക്കണ്ട, കാരണം എല്ലാ കാര്യങ്ങളും നടന്നല്ലോ, അപ്പൊ ഇത് മാത്രം തന്നെ ഞാൻ കുറയ്ക്കണം. ആ ഒരു ചിന്തയിൽ ഞാൻ അതിനൊരു ഒരു രൂപ പോലും കുറയ്ക്കാതെ ആ സംഖ്യ ഇട്ടു പോന്നു. ഇന്നും ഭംഗിയായിട്ട് അത് ചെയ്തു പോകുന്നു. അന്നത്തെക്കാളും വളരെയധികം മെച്ചപ്പെട്ടെന്നല്ലാതെ ഒരിക്കലും ഞാൻ താഴോട്ട് പോകുന്നിട്ടില്ല. അതുപോലെ തന്നെ സമയം കണ്ടെത്താൻ നമുക്ക് സാധിക്കും. നമ്മൾ സമയം നമ്മളുടെ സമയം നമ്മൾ ക്രമീകരിക്കണം. ചിലപ്പോൾ നമ്മൾ ഉറക്കത്തിൽ ചിലപ്പോൾ അല്പം കുറവ് വരുന്നുണ്ട്. എട്ട് മണിക്ക് ഉറങ്ങുന്ന വെച്ചാൽ ചിലപ്പോൾ ഏഴ് മണിക്കൂർ ഒക്കെ ആക്കേണ്ടി വരുമായിരിക്കും പല കാര്യങ്ങൾ ടൈം അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുമ്പോഴത്തേക്കും. ചിലപ്പോൾ ആഴ്ചയിൽ ചിലപ്പോൾ രണ്ട് മൂന്ന് സിനിമ കാണുന്ന സമയം ചിലപ്പോൾ ഇപ്പോൾ സിനിമയ്ക്ക് പോകാൻ പറ്റില്ല എന്നിരിക്കും, അത് ടി വി കൂടുതൽ സമയം കാണുന്ന കാണാൻ പറ്റില്ല. ആ നമ്മൾ എല്ലാവരും ഇരുപത്തിയാറ് മണിക്കൂറുള്ളൂ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഇരുപത്തിയാറ് മണിക്കൂറുള്ളൂ. ഇത് അദ്ദേഹം എന്തെല്ലാം എന്തെല്ലാം കാര്യം ചെയ്തു കൊടുക്കും. അപ്പൊ അങ്ങനെ നമ്മൾ സമയം കണ്ടെത്താൻ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ കണ്ടെത്താൻ പറ്റും. സമയം ഇല്ല എന്ന് പറയുന്നത് അത് ഒരു കുറുക്ക് വഴി മാത്രമാണ്, അതിന് രക്ഷപ്പെടാനാണ്, പ്രവർത്തിക്കാതിരിക്കാനുള്ള കുറുക്ക് വഴി മാത്രമാണ്.
അപ്പൊ അങ്ങയുടെ പിന്നെ ഈ പ്രവർത്തനം കണ്ടുകൊണ്ട് അങ്ങയുടെ മറ്റു മക്കളും അങ്ങയുടെ മക്കളും ഏതാണെങ്കിലും പാരമ്പര്യമായിട്ട് തന്നെ ഇങ്ങനെ പിന്തുടർച്ച തുടർച്ച
അല്ല, അങ്ങനെയൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ മകൻ കുട്ടി അതിപ്രായമായിട്ട് അവന് ഏഴ് വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ.
കുട്ടിയാണ്. ആ ആ ആ ആ ആ
അവനും അങ്ങനെ ആവുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ നമുക്കത് ആഗ്രഹിക്കാൻ പ്രതീക്ഷിക്കാൻ നമ്മൾ മാതൃക കാണിച്ചു കൊടുക്കാനേ പറ്റുള്ളൂ. ഇപ്പൊ എൻ്റെ അപ്പച്ചന് മൂന്ന് ആൺകുട്ടികളുണ്ട്, ഞാൻ രണ്ടാമത്തെ ആളാണ്.
തീർച്ചയായിട്ടും. ആ ആ തോന്നിയുള്ളൂ.
എനിക്ക് മാത്രമേ ഇങ്ങനെ തോന്നിയുള്ളൂ. അവർക്കും അങ്ങനെ ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല.
ആ
അപ്പൊ എന്ന് പറയുന്ന ഭാവിയിലെ പിള്ളേര് ആകണമെങ്കിൽ ആകട്ടെ എന്നുള്ള ആഗ്രഹം നമുക്കുണ്ട്.
അപ്പൊ ഇതിൽ സന്തുഷ്ടനാണ്.
തീർച്ചയായിട്ടും വളരെ സന്തോഷമാണ്. കാരണം മറ്റുള്ളവരെ
തീർച്ചയായിട്ടും വീണ്ടും അങ്ങയിലേക്ക് വരാം. നമുക്കിനി നമ്മളുടെ ഇതിന്റെ ഒരു പ്രസിഡന്റ് ഇവിടെ ഇരിപ്പുണ്ട്, അദ്ദേഹത്തിലേക്ക് നമുക്ക് വരാം. ഫ്രാൻസിസ് പൂരപ്പറമ്പിൽ, അദ്ദേഹമാണ് പ്രസിഡന്റ്.
ആ, ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, തിരക്കുകൾ നിരവധിയാണ്. എങ്കിലും ഈ പ്രോഗ്രാമിൽ അദ്ദേഹം ആ, പങ്കെടുക്കുവാനുള്ള ആ, വളരെ താല്പര്യം കാണിച്ചു. എന്താണ് സാർ സാറിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് സാ- പറയുവാനുള്ളത്?
ഏകദേശം നാൽപ്പത് വർഷം കഴിഞ്ഞു ഇവിടുത്തെ വിൻസെൻ്റ് ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ചിട്ട്. നല്ലൊരു പ്രവർത്തനം കാഴ്ച വയ്ക്കുന്നു എന്ന് മനസ്സിലായതുകൊണ്ട് തന്നെയാണ് എനിക്കും ഇതിലേക്ക് വരാൻ താല്പര്യപ്പെടുകയും ഞാനിതിലത്തെ അംഗമാവുകയും ചെയ്തു. ഞാനിപ്പോൾ പ്രസിഡൻ്റായിട്ട് ഏകദേശം രണ്ട് വർഷം കഴിഞ്ഞു. ഇതിനിടയ്ക്ക് നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ പറ്റി. ജാതി മതഭേദമന്യാണ് ഞങ്ങളിവിടെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. ഭവനമില്ലാത്തവർക്ക് കഷ്ടപ്പാട് ചോദിച്ച് ഇവിടെ വരുമ്പോൾ ഞങ്ങൾ ഭവനം പൂർണ്ണമായി പണിത് കൊടുത്തിട്ടുണ്ട്. സാമ്പത്തികമായിട്ട് അല്ല ചോദിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അവർക്കും അങ്ങനെ കൊടുത്തിട്ടുണ്ട്. രോഗികളായിട്ടുള്ളവർക്ക് രോഗി സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. വിദ്യാഭ്യാസം നടത്താൻ കഴിവില്ലാത്തവർക്ക് വിദ്യാഭ്യാസത്തിനുള്ള ചെലവ് വഹിക്കുന്നുണ്ട്. അങ്ങനെ ജാതി മതമന്യേ പ്രവർത്തിക്കുന്ന, സഹായം ചെയ്തു കൊടുക്കുന്ന ഒരു പ്രസ്ഥാനമാണ് വിൻസെൻ്റ് പോൾ സൊസൈറ്റി പുതിയാവിലുള്ള സെൻറ്റ് ഫ്രാൻസിസ് യൂണിറ്റ്. പണ്ട് കാലത്ത് ഇവിടെ പ്രവർത്തിക്കാൻ സാമ്പത്തിക സ്രോതസ്സ് കുറവായതിനാൽ പിടിയേരി നടത്തിയും ചെറിയ ചില്ലറ നാണയത്തുട്ടുകൾ ശേഖരിച്ചുമായിരുന്നു പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതെങ്കിൽ ഇന്ന് വളരെയേറെ മുന്നോട്ട് പോയി എറണാകുളം സി സിയിൽ സെൻട്രൽ കൗൺസിലിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ് പുതിയ സെൻറ്റ് ഫ്രാൻസിസ് കോൺഫറൻസ് എന്ന് പറയാൻ എനിക്ക് അഭിമാനമുണ്ട്. നല്ല രീതിയിൽ ഇപ്പോഴും പ്രവർത്തനം കാഴ്ചവെക്കുന്നു. ഇനിയും അത് മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസവും. അതിനുള്ള പ്രവർത്തനമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഈ ഇത് ഈ പ്രവർത്തനത്തിൽ നമ്മുടെ സെൻറ്റ് ഫ്രാൻസിസ് ചർച്ച് ആ, വിൻസെന്റ് പോളിന്റെ പ്രവർത്തകർ ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഇതിനൊരു നല്ല കൈയ്യടി നമുക്ക് കൊടുക്കാം.
നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങളുടെ ഇടവകയിൽ നേരത്തെ പറഞ്ഞതുപോലെ രഹസ്യപ്പിരിവിൻ്റെ കാര്യത്തിലും അല്ലെങ്കിൽ അത്യാവശ്യം പ്രവർത്തനങ്ങളുടെ കാര്യത്തിലും ഇന്ത്യയിൽ തന്നെ ഒരു നമ്പർ വൺ എന്ന് വേണമെങ്കിൽ പറയാം.
ഇന്ത്യയിൽ തന്നെ ഒരു മാതൃകയാണ്.
അതെ, ഇന്ത്യയിൽ തന്നെ നമ്പർ വൺ ആണ്.
ആ, മാതൃക. ഓ
ഇതുപോലെ തന്നെ ഇതിപ്പോൾ ഞങ്ങളുടെ ഇടവകയിലുള്ള എല്ലാവരും ഭയങ്കര സാമ്പത്തികമായിട്ടുള്ള ആൾക്കാർ മാത്രമായതുകൊണ്ടെന്നോ അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ അങ്ങനെയൊന്നുമല്ല.
അല്ല.
മറ്റുള്ള ഇടവകയായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഞങ്ങൾ സാധാരണക്കാരെ പോലെ തന്നെയുള്ള ആൾക്കാർ മാത്രമാണെന്നുള്ളൂ.
ഓ
ഇവിടെ കൊടുക്കാനുള്ള മനസ്സാണ് അതിനകത്ത് പ്രധാനമായിട്ടുള്ളത്.
ഓ
ഇത് മറ്റുള്ള പല ഇടവകളിലും നടപ്പാക്കാവുന്ന നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടെന്നാലും എല്ലാവരും വിചാരിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും ഇപ്പോഴത്തെ ഇപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, നമ്മുടെ ഈ കോൺഫറൻസിലുള്ളവർ തന്നെ ഉള്ളവർ അവിടെ സാമ്പത്തികത്തിൻ്റെ ആ ആനുപാതികം കണക്കാക്കിയിട്ട് തന്നെയാണോ ഇതിലേക്ക് സാമ്പത്തിക സഹായം നൽകുന്നത്, അതിൽ കുറവാണോ എന്ന് പോലും ഞാൻ ചിന്തിക്കാറുണ്ട്. വേണമെങ്കിൽ കുറേ കൂടിയൊക്കെ കുറച്ച് പേർക്ക് ചെയ്യാൻ പാടില്ല, ഇപ്പം നമ്മുടെ അസസ്മെൻ്റ് ആയിരിക്കാം, എന്നാലും തോന്നാറുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് ചെയ്യാൻ പറ്റുവാണ്. കാരണം കണ്ടമാനം ആൾക്കാരുണ്ട്, ധാരാളം ആൾക്കാരുണ്ട് സഹായം അർഹിക്കുന്നവർ. അത് ഹൺഡ്രഡ് പെർസെൻറ്റ് നൂറ് ശതമാനം അർഹിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് കൊടുക്കാനായിട്ട് സം നമുക്കിവിടെ പൈസ ഇല്ലാത്ത സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അപ്പോൾ കുറേം കൂടി സാമ്പത്തികമായിട്ട് ഒരു സഹകരണം ഉണ്ടാക്കുവാണെങ്കിൽ കുറേ കൂടി സഹായിക്കാനും നമുക്ക് സാധിക്കും. അപ്പോൾ അതിനുള്ളൊരു പ്രചോദനം ഈ പ്രോഗ്രാം കാണുന്നവർക്ക് ഉണ്ടാകട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ആശംസിക്കുന്നു.
അതിനാവശ്യമായ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും സർവേശ്വരനായ ഈശോ നൽകട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. മാന്യപ്രേക്ഷകരെ, നമ്മൾ നിരവധി പ്രവർത്തകരെയും പ്രവർത്തനങ്ങളെയും ഒക്കെ നമ്മൾ അനുദിനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയ രംഗത്തായാലും സാമൂഹിക രംഗത്തായാലും സാംസ്കാരിക രംഗത്തായാലും ആതുര സേവന രംഗത്തായാലും നമ്മൾ നിരവധി പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് വലം കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടം കൈ അറിയരുത് എന്നുള്ള ആ തിരുവചനത്തിലെ ആ പ്രമാണം അംഗീകരിച്ചുകൊണ്ട് തന്നെ, അതനുസരിച്ചുകൊണ്ട് തന്നെ ഈ സെൻറ്റ് ഫ്രാൻസിസ് ചർച്ചിൻ്റെ ഇടവകയിലുള്ള ഈ വിൻസെന്റ് ഡി പോൾ ആ നല്ല മനുഷ്യൻ്റെ നാമത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തകരെ, അവരുടെ കൂട്ടായ്മ, അവരുടെ സ്നേഹം, അവരുടെ ഐക്യത, ഇത് വളരെ പ്രസക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് വീണ്ടും വീണ്ടും നല്ല നല്ല പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്നത്. ആ പ്രാർത്ഥന, ഇതിലെല്ലാത്തിലുപരി നല്ല രീതിയിലുള്ളൊരു പ്രാർത്ഥനയുണ്ട് ഇവർക്ക്. അപ്പോൾ ആ പ്രാർത്ഥനയുടെ ഫലം ഈശോ അവർക്ക് നൽകുന്നുണ്ട്. ആ നൽകുന്ന അനുഗ്രഹത്തിൻ്റെ ആ അനുഗ്രഹത്തിൻ്റെതായ ആ ഇത് കൊണ്ട് മാത്രമാണ് അവർക്ക് ഈ പ്രവർത്തനങ്ങൾ കാര്യമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ രാഷ്ട്രീയത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ മുഴുവനും അടവുകളും തട്ടിപ്പും വെട്ടിപ്പും പറ്റിക്കലും പേരുദോഷങ്ങളുമൊക്കെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അത് സാംസ്കാരിക രംഗത്തേക്ക് മാറിയാലും നമുക്കേറെക്കുറെ അങ്ങനെയൊക്കെ തന്നെ കാണുവാൻ കഴിയുന്നുണ്ട്. സാമൂഹിക രംഗത്തേക്ക് മാറിയാലും നമുക്ക് കാണുവാൻ നമ്മളെ ലജ്ജിപ്പിക്കുന്ന, നമ്മളെ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളാണ് അനുദിനം പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ദൈവനാമത്തിൽ ദൈവത്തിൻ്റെ കൃപയാൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ആത്മീയ ശുശ്രൂഷ, അത് ജാതിമത ഭേദമന്യേ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ആതുര പ്രവർത്തനങ്ങളെ നമ്മൾക്ക് എന്നും എപ്പോഴും അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ട എല്ലാ ആശംസകളും പ്രാർത്ഥനയും നമ്മൾ നൽകേണ്ടിയിരിക്കുന്നു. ഈ പ്രോഗ്രാമിൽ, നീതി തേടി എന്ന ഈ പ്രോഗ്രാമിൽ അവർ പങ്കെടുത്തതിന് ആദ്യമായി ഞാൻ അവർക്ക് ഒരു നന്ദി പറയുകയാണ്. കാരണം ഈ വിൻസെന്റ് ഡി പോളിനെ കുറിച്ചുള്ള ഒരു പ്രോഗ്രാം ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം വളരെ നാളുകളായി മനസ്സിൽ വന്നിട്ട്, എന്നാൽ അതിനുള്ളൊരു ഭാഗ്യം Saint Francis church ദേവാലയത്തിൻ്റെ ആ വിൻസെന്റ് ഡി പോളിൻ്റെ നാമത്തിലുള്ള പ്രവർത്തകരുമായി ഒരു കൂട്ടായ്മ കൂടുവാൻ ഈ നീതി തേടി എന്ന പ്രോഗ്രാമിന് ഇന്ന് കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത് പെർഫെക്റ്റ് ബിൽഡേഴ്സ് പുതിയകാവാണ്. നിങ്ങളുടെ വീടുകൾ, വില്ലകൾ, ഫ്ലാറ്റുകൾ വളരെ ഉത്തരവാദിത്തത്തോടു കൂടി നിങ്ങൾ പറയുന്ന സമയത്ത് സമയപരിധിക്കുള്ളിൽ തന്നെ പണിത് നൽകുന്ന സ്ഥാപനമാണ് പെർഫെക്റ്റ് ബിൽഡേഴ്സ്. നിങ്ങൾക്ക് ഞങ്ങളുടെ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഇത്രയും നേരം ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്ന മാന്യ പ്രേക്ഷകർക്കെല്ലാം ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം അറിയിച്ചുകൊണ്ട് വീണ്ടും ഒരു പുതിയ എപ്പിസോഡുമായി വരുന്നതുവരെ to be just and fear not.